കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ആർ ടി ഒ ജേഴ്സനെതിരായ കൂടുതൽ പരാതികളിൽ അന്വേഷണം ആരംഭിച്ച് വിജിലൻസ്. നാല് ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച ജേഴ്സനെയും ഇടനിലക്കാരനെയും വിശദമായ ചോദ്യം ചെയ്യുകയാണ്. തെളിവെടുപ്പും പൂർത്തിയാക്കും. ബിസിനസ് പങ്കാളിത്തത്തിന്റെ പേരിൽ ജേഴ്സൺ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു. എറണാകുളം ഇടപ്പള്ളി സ്വദേശിയായ അൽ അമീനും ഇക്കാര്യത്തിൽ പരാതി നൽകിയിരുന്നു.
തുല്യ പങ്കാളിത്തത്തോടെയുള്ള വസ്ത്രവ്യാപാര ബിസിനസ്സിലൂടെ പണം തട്ടിയെന്നാണ് പരാതി. എറണാകുളം നോർത്തിൽ ആരംഭിച്ച കടയും എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റോക്കും ജെർസൺ തട്ടിയെടുത്തെന്നും നൽകിയ സ്റ്റോക്കിന്റെ പണം ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും ചൂണ്ടിക്കാട്ടി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഇടപ്പള്ളി സ്വദേശി അല്ലമീൻ പരാതി നൽകിയിരിക്കുന്നത്. ജെർസനെതിരായ കൂടുതൽ പരാതികൾ വിജിലൻസ് പരിശോധിക്കുകയാണ്. എറണാകുളം ആർ ടി ഒയെയും രണ്ട് ഇടനിലക്കാരെയും വിജിലൻസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. ആർ ടി ഒയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സ്വത്ത് സമ്പാദനം സംബന്ധിച്ച രേഖകൾ കണ്ടെടുത്തിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനം, വരവിൽ കവിഞ്ഞ നിക്ഷേപങ്ങൾ എന്നിവയിലും അന്വേഷണം തുടരുകയാണ്. ബസ് റൂട്ടിന് താൽക്കാലിക പെർമിറ്റ് അനുവദിക്കാൻ അയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയും ഏജന്റുമാരെ ഉപയോഗിച്ച് കൈപ്പറ്റാൻ ശ്രമിക്കുകയുമായിരുന്നു. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ജെർസനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പണവും മദ്യവും ആർ ടി ഒയ്ക്ക് വേണ്ടി വാങ്ങിയതാണെന്നും കൈക്കൂലിക്കൊപ്പം മദ്യവും വേണമെന്ന് ആർ ടി ഒ ആവശ്യപ്പെടാറുണ്ടെന്നും പിടിയിലായ സജേഷും രാമപ്പടിയാരും മൊഴി നൽകിയിരുന്നു. ജനം, കൊച്ചി.